എല്ലാവർക്കും നമസ്കാരം. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ക്രിസ്തുമതച്ഛേദനം എന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? സാരസ്വതാംബോ നിധി കുംഭി കുമാരകൻ എന്നും യോഗവേദാന്ത കുഞ്ച കുഞ്ചരൻ എന്നും സാഹിത്യ പഞ്ചാനനൻ ശ്രീ പി കെ നാരായണപിള്ള വാഴ്ത്തി സ്തുതിച്ചിട്ടുള്ള ചട്ടമ്പിസ്വാമികൾ ചട്ടമ്പിസ്വാമികൾ പരിവ്രാജകനായി സഞ്ചരിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ മുപ്പത്തിയാറാം വയസ്സിൽ എഴുതിയ ഒരു ഗ്രന്ഥമാണ് ക്രിസ്തുമതച്ഛേദനം. അതായത് നമ്മുടെ ക്രിസ്ത്യൻസിൻ്റെ മതഗ്രന്ഥമായ ബൈബിൾ വായിക്കാത്തവർക്ക് പോലും ക്രിസ്തുമത സാരബോധം ഉണ്ടാകുവാനും അതുപോലെ തന്നെ അതിൻ്റെ ഗുണദോഷങ്ങൾ പരിശോധിച്ച് തള്ളുവാനോ കൊള്ളുവാനോ ഉള്ള ഒരു ഇത് തുറന്നു തരുവാനും ഒക്കെയുള്ള ഒരു വഴി തുറന്നു തരുവാനുമൊക്കെ ഈ ഗ്രന്ഥം ഉപകരിക്കുന്നതായിട്ടാണ് ഗ്രന്ഥത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ നമുക്ക് ക്രിസ്ത്യൻസിന് ഇത് വായിക്കുമ്പോൾ പലപ്പോഴും സ്വാമികളോട് ദേഷ്യം തോന്നാൻ ഇടയാകുന്നുണ്ട് സാധാരണക്കാർക്ക്. കൂടാതെ തർക്കശാസ്ത്രത്തിൻ്റെ നിഗൂഢ തത്വങ്ങൾ പ്രായോഗികമായി പഠിക്കാൻ ഈ ഗ്രന്ഥം സഹായിക്കുന്നു എന്നത് മറ്റൊരു സത്യമാണ്. ഈ ചട്ടമ്പി സ്വാമികളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അറിയാൻ മേലാത്തവർക്കായിട്ട് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം. തിരുവനന്തപുരം ജില്ലയിൽ കണ്ണമ്മൂല എന്ന ദേശത്ത് കൊള്ളു കൊല്ലൂർ ഗ്രാമത്തിൽ ഉള്ളൂർക്കോട് എന്ന പുരാതന നായർ തറവാട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ആണ് അദ്ദേഹം ജനിച്ചത്. വിദ്യാധിരാജ പരമഭട്ടാര ശ്രീ ചട്ടമ്പിസ്വാമികൾ എന്നറിയപ്പെടുന്ന, പിന്നീട് അദ്ദേഹം അറിയപ്പെട്ടത് അങ്ങനെയാണ്. കുഞ്ഞൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യകാല നാമം. അമ്മയുടെ പേര് ശ്രീമതി നങ്ങമ്മ പിള്ളയും അച്ഛൻ ശ്രീ വാസുദേവ ശർമ്മയുമായിരുന്നു. ഇവരുടെ പ്രഥമ പുത്രനായിരുന്നു ഈ കുഞ്ഞൻ. വേലുക്കുട്ടി എന്നൊരു സഹോദരനും നാണി എന്നൊരു സഹോദരിയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. വേലുക്കുട്ടി ചെറുപ്പത്തിലേ മരിച്ചുപോയി. കൊല്ലൂർ ഭവനം എന്നൊരു ബ്രാഹ്മണ ഭവനം ഈ വീടിന് അടുത്തുണ്ടായിരുന്നു. അതിൻ്റെ തെക്ക് ഭാഗത്തൊരു ചെറിയ ദേവീക്ഷേത്രവും ഉണ്ടായിരുന്നു. അവിടുത്തെ പൂജാരിയായിരുന്നു ഈ പിതാവ് വാസുദേവ ശർമ്മ. മലയൻകീഴിലുള്ള അമ്മ വഴി പോനിയ പോനിയത്ത് തറവാട്ടിൽ ഈശ്വരപ്പിള്ള, നാരായണമൗനി, ഉമ്മിണിപ്പിള്ള തുടങ്ങിയ പൂർവികർ വലിയ ഭക്തരും ആധ്യാത്മിക ഉന്നതി നേടിയവരുമായിരുന്നു. അപ്പോൾ അമ്മ വീട്ടിൽ ഉന്നതി നേടിയ പലരും ഉണ്ടായിരുന്നതായിട്ടും പറയുന്നു. കുഞ്ഞനെ അയ്യപ്പനെന്നായിരുന്നു ചെറുപ്പത്തിൽ വിളിച്ചിരുന്നത്. പിന്നെ അദ്ദേഹം വളർന്നു വന്നപ്പോഴത്തേനാണ് ചട്ടമ്പി സ്വാമികളെന്ന് അറിയപ്പെട്ടത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമാണ് ഈ നമ്മൾ പറഞ്ഞ ക്രിസ്തുമതച്ഛേദനം എന്ന പുസ്തകം. ഇന്നേക്ക് നൂറ്റിപ്പത്ത് വർഷം മുമ്പ് ബൈബിളോ മറ്റ് റോമൻ ചരിത്ര ഗ്രന്ഥങ്ങളോ സുലഭമില്ലാതിരുന്ന ഒരു കാലത്ത് അല്ലേ, അത് തേടിപ്പിടിച്ച് വിശദമായും ആഴത്തിലും ഒക്കെ വിശകലനം ചെയ്ത് ക്രിസ്തുമത തത്വങ്ങൾ, ബൈബിളിലെ തത്വജ്ഞാന തലത്തിലുള്ള തെറ്റുകൾ, ന്യായ ന്യായരഹിത പ്രബോധനങ്ങൾ, പൊള്ളത്തരങ്ങൾ, വാഗ്ദാനത്തിൽ പൊതിഞ്ഞ ചതി, ക്രൂരകൃത്യങ്ങൾ ഇവയെ തർക്കശാസ്ത്രത്തിൻ്റെ യുക്തിഭദ്ര രീതിയിൽ സ്വാമിജി വെളിപ്പെടുത്തുന്നു എന്നാണ് ഇതിൻ്റെ ആമുഖത്തിൽ പി ചന്ദ്രശേഖരൻ പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നത് ബൈബിൾ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രിസ്തുവും അല്പം പോലും ദൈവത്വമില്ലാത്തൊരു സാധാരണ മനുഷ്യനാണെന്ന് സ്വാമിജി തെളിയിക്കുന്നു എന്നൊക്കെയാണ്. അപ്പോൾ അത് നമുക്ക് മുറി ക്രിസ്ത്യാനികൾക്ക് അത് കേൾക്കുമ്പോഴത്തേനും അത് ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അതുപോലെ തന്നെ ബൈബിളിലെ പല വാക്യങ്ങളും എടുത്തിട്ട് അതിനെ വിചിന്തനം ചെയ്യുക. അന്നേരം അത് ഇങ്ങനെ പലതും ചെറു കുറച്ച് വാക്യങ്ങളായിട്ട് എടുക്കുമ്പോഴത്തേന് പലപ്പോഴും അതിനെ അതിൻ്റെ അർത്ഥതലത്തിലേക്കൊക്കെ പോകുമ്പോഴത്തേന് ഈ പല കാര്യങ്ങളും പറയുന്നത് ഇപ്പം തൻ്റെ സന്നിധിയിൽ ഇപ്പം ലേവ്യ പതിനാറിൻ്റെ ഒരു വാക്യം എടുത്തിട്ട് പറയുന്നുണ്ട്, തൻ്റെ സന്നിധിയിൽ വന്ന അഹറോൻ്റെ പുത്രന്മാരെ രണ്ടുപേരെ കൊന്നു, നാബാൽ എന്നവനെ കർത്താവ് അടിച്ചു കൊന്നു എന്ന് ശമൂവേലിൽ പറയുന്നു. പിന്നെയും ജനങ്ങളുടെ ഇടയിൽ അനേകം കലഹങ്ങളെ ഉണ്ടാക്കി വളരെ കൊല ചെയ്തു എന്നൊക്കെയുള്ള വാക്യങ്ങൾ എടുത്തു. എന്നിട്ട് ഇതെല്ലാം തെളിയിക്കുന്നത് യഹോവ ജനദ്രോഹിയും സ്തുതിപ്രിയനും അസത്യവാനും മഹാദുഷ്ടതയുള്ളവനും മൃഗങ്ങളെപ്പോലെ പോലും ഉന്മൂലനാശം ചെയ്യുന്നവനുമാണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മാത്രമല്ല, ബൈബിൾ എഴുതി രൂപപ്പെടുത്തിയ ക്രിസ്തുവിൻ്റെ കാലത്തിന് മുന്നൂറ് പരം വർഷങ്ങൾക്ക് ശേഷമാണെന്നും കേട്ടുകേൾവികളും ചിലരുടെ വിശ്വാസങ്ങളും ആഗ്രഹങ്ങളും എഴുതി ചേർത്താണ് ബൈബിൾ നിർമ്മിച്ചതെന്നും ലാറ്റിൻ ഹീബ്രു ഭാഷകളിൽ എഴുതപ്പെട്ട മൂന്ന് മൂലഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നവയിൽ പോലും പരസ്പര വിരുദ്ധമായ അനേകം കാര്യങ്ങളുണ്ട് എന്നൊക്കെ ആമുഖത്തിൽ ഈ ചന്ദ്രശേഖരൻ പറഞ്ഞു പോകുന്നുണ്ട്. അതുപോലെ ഇലകളുള്ള അത്തിമരത്തെ ദൂരത്തുനിന്ന് കണ്ട് അതിൽ വല്ലതും കിട്ടുമോ എന്ന് വെച്ച് യേശു അടുത്ത് പോയി നോക്കിയപ്പോൾ അത് മർക്കോസിൻ്റെ പതിനൊന്നിൻ്റെ പതിമൂന്ന് ആ വാക്യം വെച്ചുകൊണ്ടാണ് പറയുന്നത്. നോക്കിയപ്പോൾ ഇലകളല്ലാതെ ഒന്നും കണ്ടില്ലെന്നും അത്തിപ്പഴങ്ങളുടെ സമയം അപ്പോഴല്ലായിരുന്നു, അതിനാൽ ജെറുസലേമിനെയും അത്തിമരത്തെയും ശപിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യേശുവിന് സർവജ്ഞത്വവും സർവജ്ഞത്വവുമില്ല, അതുപോലെ സംയമനം അല്പം പോലും ഇല്ലെന്നാണ് ആ വാക്യം വെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്.
പിന്നെ ബൈബിൾ പ്രകാരവും ക്രിസ്ത്യാനികളുടെ വിശ്വാസപ്രകാരവും യേശുവിൻ്റെ ദിവ്യത്വത്തിന് തെളിവായി പറയുന്നത് യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണല്ലോ. എന്നാൽ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്ന നാല് അപ്പോസ്തലന്മാരുടെ വിവർ വിവരണവും പരസ്പര വിരുദ്ധമാണെന്ന് പറയുന്നുണ്ട്. അതായത് യോഹന്നാൻ ഇരുപതിൽ പ്രഭാതകാലത്ത് ഇരുട്ടുള്ളപ്പോൾ മഗ്ദലന മറിയം എന്ന് പറഞ്ഞാൽ ഒരാൾ യേശുവിൻ്റെ കല്ലറയ്ക്ക് പോയി മൂടിക്കല്ല് നീക്കം ചെയ്യപ്പെട്ടതായി കണ്ടു. യേശുവിൻ്റെ ശരീരം കണ്ടില്ല. മറിയ ഓടി ശിമയോൻ പത്രോസിൻ്റെയും ശിഷ്യൻ്റെയും അടുത്ത് പോയി വിവരം പറഞ്ഞു. മറിയ വീണ്ടും കല്ലറയിൽ പോയി നോക്കി. രണ്ട് മാലാഖമാർ ഇരിക്കുന്നത് കണ്ടു. മറിയ പിന്നോക്കം നോക്കിയപ്പോൾ യേശു നിൽക്കുന്നത് കണ്ടു. എന്നാൽ അത് യേശുവാണെന്ന് മനസ്സിലായില്ല. തിബരിയാസ് കടൽ തീരത്ത് യേശു വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അത് യേശുവാണെന്ന് ശിഷ്യന്മാർ തിരിച്ചറിഞ്ഞില്ല. മത്തായി ഇരുപത്തെട്ടിൽ മഗ്ദല മറിയവും യോക്കോ യാക്കോബിൻ്റെ അമ്മ മറിയവും കല്ലറ സന്ദർശിച്ചതായിട്ട് പറയുന്നു. അപ്പോൾ ഭൂകമ്പമുണ്ടായി. ഒരു മാലാഖ കല്ലറയിൽ വന്ന് മൂടിക്കല്ല് തള്ളി മാറ്റി അതിന്മേലിരുന്നു. യേശു ഗലീലയ്ക്ക് പോയെന്ന് സ്ത്രീകളോട് പറഞ്ഞു. സ്ത്രീകൾ പേടിച്ചോടിപ്പോയി. വഴിയിൽ വെച്ച് യേശുവിനെ കണ്ടു. മറിയ യേശുവിൻ്റെ കാൽ തൊട്ട് വണങ്ങിയതായിട്ടും പറയുന്നു. മാ അതുപോലെ മർക്കോസിലെ സൂര്യോദയത്തിങ്കൽ മഗ്ദലന മറിയ, യാക്കോബിൻ്റെ അമ്മ മറിയവും സലോമ എന്നവളും കല്ലറയ്ക്ക് പോയി മൂടിക്കല്ല് മാറ്റിയതായി കണ്ടു. യേശുവിൻ്റെ ശരീരം കണ്ടില്ല. കല്ലറയ്ക്കകത്ത് ഒരു യുവാവ് ഇരിക്കുന്നത് കണ്ടു. സ്ത്രീകൾ ഇറങ്ങിയോടി ആരോടും ഒന്നും പറഞ്ഞില്ല. പിന്നീട് എവിടെയോ മറിയയ്ക്ക് യേശു പ്രത്യക്ഷനായി. ഒരു ഗ്രാമത്തിൽ രണ്ട് ശിഷ്യന്മാർ പോകുമ്പോൾ അവർക്ക് പ്രത്യക്ഷനായി. അവർ വിശ്വസിച്ചില്ല. പതിനൊന്ന് ശിഷ്യന്മാർ ആഹാരം കഴിക്കുമ്പോൾ അവർക്കും പ്രത്യക്ഷനായി. അവരും വിശ്വസിച്ചില്ല. അതിന് യേശു അവരെ ശകാരിച്ചു. ജനങ്ങളോട് സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞു. പിന്നെ ലൂക്കോസിൽ പ്രഭാതത്തിൽ മഗ്ദലമറിയവും വേറെ സ്ത്രീകളും കല്ലറയ്ക്ക് പോയി കല്ല് മാറ്റിയതായി കണ്ടു. രണ്ട് പുരുഷന്മാർ അവിടെ നിൽക്കുന്നു. സ്ത്രീകൾ ഓടിപ്പോയി ശിഷ്യ പതിനൊന്ന് ശിഷ്യന്മാരോട് വിവരം പറഞ്ഞു. ശിഷ്യന്മാർ വിശ്വസിച്ചില്ല. അത് കെട്ടുകഥയാണെന്ന് പറഞ്ഞു. പിന്നീട് രണ്ട് ശിഷ്യന്മാർ എമ്മാവൂസ് എന്ന ഗ്രാമത്തിൽ പോകുമ്പോൾ യേശു അടുത്ത് ചെന്ന് സംസാരിച്ചു. സംസാരിച്ചിട്ടും അവർക്ക് യേശുവിനെ മനസ്സിലായില്ല. യേശു ബെഥേനിയിൽ നിന്ന് സ്വർഗത്തേക്ക് പോയി. അതായത് അപ്പോസ്തലൻ ഒന്നിൻ്റെ ഒമ്പത് ഒമ്പത് മുതൽ പന്ത്രണ്ട് വരെ അത് പറയുന്ന യേശു ഒലിവ് മലയിൽ നിന്ന് സ്വർഗത്തേക്ക് പോയി എന്നാണ്. യേശുവിനോടൊപ്പം അനേക വർഷം ജീവിച്ച ശിഷ്യന്മാരും മറിയവും യേശുവിനെ തിരിച്ചറിയാത്തത് എന്തുകൊണ്ട്? ഏതോ കാലത്ത് ബൈബിൾ എഴുതിയുണ്ടാക്കിയപ്പോൾ ചിലരുടെ മനോവിലാസം പോലെ തോന്നിയതൊക്കെ എഴുതി ചേർത്തുകൊണ്ട് പറ്റിയ അബദ്ധ പ്രസ്താവനകളല്ലേ എന്നൊക്കെയാണ് ഇതിനെപ്പറ്റി ചോദിക്കുന്നത്. ക്രിസ്തു ലോകാവസാന കാലത്ത് വിചാരണ ചെയ്ത ശേഷമേ ആർക്കും മോക്ഷം കിട്ടുമെന്ന് പറയുന്നു. ക്രിസ്തുവിന് മുമ്പ് മരിച്ച ആദം, അബ്രഹാം, മോശ മുതലായവർ യേശുവിൻ്റെ കൽപ്പനകൾ കേട്ടിട്ടില്ലല്ലോ. അവർക്ക് മോക്ഷമുണ്ടോ? അതോ അവരൊക്കെ നിത്യനരകത്തിൽ കിടക്കുമോ എന്ന് ചോദിക്കുന്നു. ത്രൈകത്വം എന്ന വാക്ക് ബൈബിളിൽ ഇല്ല. ഒരിടത്തെങ്കിലും ക്രിസ്തുവിനെ ദൈവമായി പറയുന്നില്ല. ദൈവം, പുത്രൻ, പവി പവിത്രാത്മാവ് ഇവ മൂന്നും ദൈവത്തിൻ്റെ നാമങ്ങളാണെന്ന് പറയുന്നില്ല. പവിത്രാത്മാവ് എന്താണെന്ന് ഒരിടത്തും വിശദീകരിക്കുന്നുമില്ല. അതായത് പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. മൃഗാദികൾക്ക് ആത്മാവില്ലെന്ന് ബൈബിൾ പറയുന്നു. അത് ശുദ്ധ വിഡ്ഢിത്തരമാണെന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. ബൈബിളിലെ വേദന്യായ പ്രമാണമായ പത്ത് കൽപ്പനകൾ ലംഘിക്കാൻ യഹോവയ്ക്ക് താല്പര്യമുള്ള സമയങ്ങളിൽ നിർബന്ധിക്കുന്നതും അവ ലംഘിക്കപ്പെടുന്നതും ബൈബിളിൽ പലയിടത്തും കാണാം.
ആദിപാപം എന്ന ഒന്നുണ്ടെന്നും ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവർ നിത്യനരകത്തിൽ പോകുമെന്നും പറയുന്നത് വെറും ബാലിശമാണെന്ന് സ്വാമിജി യുക്തിയുക്തം തെളിയിക്കുന്നതായിട്ടും ചന്ദ്രശേഖരൻ ആമുഖത്തിൽ പറയുന്നുണ്ട്. ഈ പുസ്തകത്തിലൂടെയുള്ള ശ്രീ ചട്ടമ്പി സ്വാമികളുടെ ആഹ്വാനം ഹിന്ദുക്കൾക്ക് വിലപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഹിന്ദുക്കളായ മഹാന്മാരെ, നിങ്ങൾ ഇനിയെങ്കിലും അടങ്ങിയിരിക്കാതെ അവരവരുടെ യുക്തിക്ക് തക്കവണ്ണം വിദ്യ കൊണ്ടോ ധനം കൊണ്ടോ കഴിയുന്നതും ഉത്സാഹിച്ച് ഈ ക്രിസ്തുമത ദുരാചാരങ്ങളെ നിവർത്തിപ്പിക്കുവാൻ തുനിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. ക്രിസ്തുമതം എന്നിവിടെ പ്രചാരത്തിൽ വരുന്ന സമയത്ത്, അതായത് കൂടുതൽ മിഷണറിമാരും ഇവിടെ വന്ന് അനേകർ ക്രിസ്തു മതത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന സമയത്താണ് ചട്ടമ്പി സ്വാമികൾ ഹിന്ദുമതത്തെ രക്ഷിക്കാൻ വേണ്ടി ഈ അല്ലെങ്കിൽ ഹിന്ദുമതത്തിൽ നിന്നിങ്ങനെ അധികം ആൾക്കാരൊന്നും പുറത്തു പോകാതിരിക്കാൻ വേണ്ടി തന്നെ വളരെ ഉത്സാഹിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടുണ്ടായൊരു പുസ്തകമാണെന്ന് ഈ ഗ്രന്ഥത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.